Bank ൽ പണമിടുമ്പോൾ മണ്ടത്തരം കാണിക്കരുത്. നമ്മൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് നോമിനിയെ ചേർക്കാറില്ലേ? പലരും മാതാപിതാക്കളുടെ പേരിൽ പണമിട്ട് നോമിനിയായിട്ട് സ്വന്തം പേരും ചേർക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം മനസ്സിലാക്കിയില്ല എങ്കിൽ വലിയ അബദ്ധം സംഭവിക്കുന്നതാണ്. വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കൂ, ഉപകാരപ്പെടും. ഈ നോമിനി എന്ന് പറഞ്ഞാൽ കസ്റ്റോഡിയൻ ഓഫ് the property എന്നാണ് അർത്ഥം. അതായത് നിയമപരമായിട്ട് അവകാശമുള്ളവർക്ക് സ്വത്ത് വീതിച്ച് നൽകാൻ ചുമതലപ്പെട്ടയാൾ, അല്ലാതെ സ്വത്തിൻ്റെ പൂർണ്ണ അവകാശി ആയിരിക്കില്ല. മാതാപിതാക്കളുടെ പേരിൽ പണമെല്ലാം ബാങ്കിലിട്ട് അവർ മരണപ്പെട്ടാൽ നോമിനിയായിട്ട് തങ്ങൾക്ക് പണം കിട്ടും എന്ന് വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ എല്ലാ ഫാമിലിയും ഒരുപോലെയല്ല എന്ന് നമുക്കറിയാം. സഹോദരങ്ങളൊക്കെ സ്വത്തിൽ അവകാശം പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് അവർക്ക് വീതിച്ചു കൊടുക്കേണ്ട ബാധ്യത നോമിനിക്ക് ഉണ്ടാവും. അതായത് സ്വന്തം പണം മറ്റുള്ളവരുടെ പേരിൽ ഇടുന്നത് ശരിയല്ല എങ്കിലും നാട്ടിൽ ഇതൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നവർ വിൽപ്പത്രം എഴുതി വെപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നോമിനിയുടെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി മാത്രം ബാങ്കുകളിൽ പണം ഇടുക. ഇനി കുട്ടികൾക്ക് കൊടുക്കാൻ പണം ഇടുന്നവരാണ് എങ്കിലും വിൽപ്പത്രത്തിലൂടെ അവരിലേക്ക് തന്നെ സ്വത്ത് പോകുമെന്ന് ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.